ഉത്രാളിക്കാവിലെ കന്നിമാസത്തിലെ ആയില്യ പൂജ ഭക്തിസാന്ദ്രം. പ്രത്യേകം അലങ്കരിച്ച ക്ഷേത്രത്തിലെ നാഗത്തറയിൽ നടന്ന പൂജയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഹരിഹര അയ്യർ സഹകാർമ്മികനായിരുന്നു. മൂന്ന് തട്ടകദേശങ്ങളിൽ നിന്നും ഒട്ടനവധി ഭക്തർ സന്നിഹിതരായ ചടങ്ങിന് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങളായ വി. സുരേഷ് കുമാർ, തുളസി കണ്ണൻ, രമേശൻ, ഇരുമ്പിശ്ശേരി ശശി, ദിനേശ് കുമാർ, ദേവസ്വം ഓഫീസർ, ദേവസ്വം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു.